കാറിന്റെ ഇരുവശങ്ങളിലൂടെയും സൺറൂഫിലൂടെയും ശരീരം പുറത്തേക്കിട്ട് മൊബൈലിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് യുവതികളുടെ അപകടയാത്ര. ഇടുക്കിയിലാണ് സംഭവം. വാഗമൺ പുള്ളിക്കാനം റോഡിലാണ് അതിവേഗത്തിൽ പോയിക്കൊണ്ടിരുന്ന കാറിൽ യുവതികൾ സാഹസികത കാണിച്ചത്. മൂന്ന് പെൺകുട്ടികളാണ് ദൃശ്യങ്ങളിലുള്ളത്. പിന്നാലെ എത്തിയ വാഹനയാത്രക്കാരാണ് അപകട സഞ്ചാരം പകർത്തിയത്. എതിരെ വാഹനങ്ങൾ കടന്നു വരുന്നത് പോലും ശ്രദ്ധിക്കാതെയാണ് വാതിലിലൂടെ പുറത്തേക്കിരുന്ന് പ്രകൃതി ഭംഗി ഷൂട്ട് ചെയ്ത് യുവതികൾ സഞ്ചരിച്ചത്. കേരള രജിസ്ട്രേഷനിലുള്ള വാഹനത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. നേരത്തെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന വിനോദസഞ്ചാരികളാണ് ഇത്തരത്തിൽ സാഹസിക യാത്രകൾ നടത്തിയിരുന്നത്. 6 മാസത്തേക്ക് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതുൾപ്പെടെയുള്ള നടപടികളാണ് ഇത്തരത്തിലുള്ള നിയമലംഘനത്തിന് മോട്ടോർ വാഹന വകുപ്പ് മുൻപ് സ്വീകരിച്ചിട്ടുള്ളത്. MALAYALAM TELEVISION, Idukki.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം.